ശാസ്ത്രലോകത്ത് ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് മൂന്ന് വ്യത്യസ്ത വ്യക്തികളിൽ നിന്നുള്ള ഡിഎൻഎ ഉപയോഗിച്ച് യുകെയിൽ എട്ട് കുഞ്ഞുങ്ങൾ വിജയകരമായി ജനിച്ചു. മാരകമായ പാരമ്പര്യ രോഗങ്ങളില്ലാതെ പിറന്ന ഈ കുഞ്ഞുങ്ങൾ മൈറ്റോകോൺഡ്രിയൽ റീപ്ലേസ്മെന്റ് തെറാപ്പി എന്ന വിപ്ലവകരമായ സാങ്കേതിക വിദ്യയുടെ ഫലമാണ്. കോശങ്ങളിലെ ഊർജ ഉൽപാദനത്തെ ബാധിക്കുന്ന മൈറ്റോകോൺഡ്രിയൽ തകരാറുകൾ അപസ്മാരം, മസ്തിഷ്കക്ഷതം, ബധിരത, അന്ധത, അകാല മരണം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ പുതിയ മുന്നേറ്റം ജനിതക രോഗങ്ങളെ ഭയന്ന സ്വന്തം കുഞ്ഞുങ്ങളെ വേണ്ടെന്ന് വെച്ചിരുന്ന ആയിരക്കണക്കിന് ദമ്പതികൾക്ക് പുതിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. എങ്ങനെയാണ് ഈ മൂന്ന് മാതാപിതാക്കൾ ഒരു കുഞ്ഞിന് ജീവൻ നൽകുന്നത് എന്ന് നോക്കിയാലോ? നമ്മുടെ മൊത്തം ജനിതക കൂടിന്റെ ഏകദേശം 0.1% മാത്രമാണ് മൈറ്റോകോൺഡ്രിയൽ ഡിഎൻഎ. എന്നാൽ തലച്ചോറ്, ഹൃദയം തുടങ്ങിയ സുപ്രധാന അവയവങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് നിർണായകമാണ്. എംആർടിയിൽ ജൈവ മാതാപിതാക്കളുടെ അണ്ഡത്തിൽ നിന്നും ബീജത്തിൽ നിന്നും സൃഷ്ടിച്ച ഒരു ഭ്രൂണത്തെ ആരോഗ്യകരമായ മൈറ്റോകോൺട്രിയ അടങ്ങിയ ദാതാവിന്റെ അണ്ഡത്തിലേക്ക് പറിച്ചു നടുന്നു. ദാതാവിന്റെ അണ്ഡത്തിൽ നിന്ന് ന്യൂക്ലിയസ് നീക്കം ചെയ്ത ശേഷമാണ് ഇത് ചെയ്യുന്നത്. ജൈവ മാതാപിതാക്കളുടെ ജനിതക മെറ്റീരിയൽ വഹിക്കുന്ന ന്യൂക്ലിയസ് ഈ ദാതാവിന്റെ അണ്ഡത്തിലേക്ക് ചേർക്കുന്നതോടെ കുഞ്ഞിന് അമ്മയുടെയും അച്ഛന്റെയും ന്യൂക്ലിയർ ഡിഎൻഎയും ദാതാവിന്റെ മൈറ്റോകോൺഡ്രിയൽ ഡിഎൻഎയും ലഭിക്കുന്നു. അങ്ങനെ മൂന്ന് ഉറവിടങ്ങളിൽ നിന്ന് ഒരു കുഞ്ഞ് ജനിക്കുന്നു. കുഞ്ഞിന് മൂന്ന് പേരുടെ ഡിഎൻഎ ഉണ്ടാകും. രണ്ട് ജീവശാസ്ത്രപരമായ മാതാപിതാക്കളുടെ ന്യൂക്ലിയർ ഡിഎൻഎയും ദാതാവിൽ നിന്ന് വളരെ കുറഞ്ഞ അളവിലുള്ള മൈറ്റോകോൺഡ്രിയൽ ഡിഎൻഎയും. എന്നാൽ ഇത് കുഞ്ഞിന്റെ സ്വഭാവത്തെയോ രൂപഭാവത്തെയോ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും അവർ പറയുന്നു. ഹൃദയം, തലച്ചോറ് തുടങ്ങിയ സുപ്രധാന അവയവങ്ങളെ ബാധിക്കുകയും വികസന കാലതാമസം, അന്ധത, ബധിരത എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യുന്ന പാരമ്പര്യമായി ലഭിച്ച മൈറ്റോകോൺഡ്രിയൽ രോഗങ്ങളെ കുട്ടികളെ ഈ സാങ്കേതിക വിദ്യ ലക്ഷ്യമിടുന്നതെന്ന് SLA രജ ആശുപത്രിയിലെ ഡോക്ടർ അസ്മിത രേഖപ്പെടുത്തി. അതേസമയം ജീൻ എഡിറ്റിംഗിൽ നിന്ന് വ്യത്യസ്തമായി എംആർടി കാഴ്ചയോ ബുദ്ധിശക്തിയോ പോലുള്ള സ്വഭാവ വിശേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല. ഇനി ഇതിന്റെ വെല്ലുവിളികളും സാധ്യതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശാസ്ത്രത്തിന്റെ ഭാവി ഏതൊരു പുതിയ സാങ്കേതിക വിദ്യയും പോലെ എംആർടിക്കും ചില അനിശ്ചിതത്വങ്ങളുണ്ട്. യുകെയിൽ ചികിത്സിച്ച 22 ഭ്രൂണങ്ങളിൽ എട്ടെണ്ണം മാത്രമാണ് ജീവനുള്ള ജനനങ്ങൾക്ക് കാരണമായത്. വിജയ നിരക്ക് ഇപ്പോഴും വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ടെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. ദീർഘകാല അപകട സാധ്യതകളെക്കുറിച്ച് ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ല എന്നും ഓട്ടിസം അല്ലെങ്കിൽ പ്രമേഹം പോലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നു. എങ്കിലും മാരകമായ രോഗാവസ്ഥ പകരുമെന്ന് ഉറപ്പായ സാഹചര്യങ്ങളിൽ ഈ പരീക്ഷണാത്മകമായ പ്രതീക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ഇനി നമുക്ക് ഇന്ത്യ ഈ വിപ്ലവത്തിന് തയ്യാറാണോ എന്ന് കൂടെ നോക്കാം. സംസ്കാരവും ധാർമ്മികതയും ഒരു ചോദ്യചിഹ്നമാകുമ്പോൾ ഇന്ത്യയിലെ മുൻനിര IVF സെന്ററുകൾക്ക് MRT ആവർത്തിക്കാനുള്ള വൈദ്യശാസ്ത്രപരമായ വൈദഗ്ധ്യമുണ്ടെന്ന് ആശ്വാസകരമാണ്. എന്നാൽ സാങ്കേതികവിദ്യ മാത്രം പോരാ. ഇന്ത്യയിൽ നിലവിൽ MRTക്ക് ആവശ്യമായ നിയന്ത്രണപരമായും ധാർമ്മികവുമായ ചട്ടക്കൂടുകളില്ല. മൂന്ന് വ്യക്തികളിൽ നിന്ന് DNA വഹിക്കുന്ന ഒരു കുഞ്ഞെന്നുള്ളത് ആശയപരമായി, അതായത് DNA വെച്ച് നോക്കുമ്പോൾ ശരിയാണെങ്കിലും ഇന്ത്യയിൽ കാലാകാലങ്ങളായി തുടരുന്ന വംശം, ഐഡന്റിറ്റി, രക്ഷകർത്തൃത്വം എന്നിവയെക്കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പങ്ങളെ അത് വലിയ രീതിയിൽ വെല്ലുവിളിക്കുന്നുമുണ്ട്. ജനിതക ശാസ്ത്രത്തിനും പൈതൃകത്തിനും സാംസ്കാരിക പ്രാധാന്യം കൽപ്പിക്കുന്ന ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരം ശാസ്ത്രീയമായ ഇടപെടലുകൾക്ക് ഒരുപക്ഷെ എതിർപ്പ് നേരിടേണ്ടി വന്നേക്കാം. കുടുംബ ബന്ധങ്ങൾക്കും വംശാവലിക്കും അങ്ങേയറ്റം പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹത്തിൽ ഒരു കുഞ്ഞിന് മൂന്ന് ജനിതക ഉറവിടങ്ങൾ എന്നത് സാംസ്കാരികവും ധാർമ്മികവുമായ നിരവധി ചോദ്യങ്ങൾ ഉയർത്താം. എന്നിരുന്നാലും മൈറ്റോകോൺട്രിയൽ ദാനം കുഞ്ഞിന്റെ രൂപഭാവത്തെയോ വ്യക്തിത്വത്തെയോ മാറ്റുന്നില്ല. ഇത് മാരകമായ രോഗാവസ്ഥയിൽ നിന്ന് ഒരു കുഞ്ഞിനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ധാർമ്മിക ചർച്ച ഉയരേണ്ടത് ജനിതകമായി സംഭാവന ചെയ്യുന്നവരുടെ എണ്ണത്തെക്കുറിച്ചല്ല, മറിച്ച് ഒരു കുട്ടിക്ക് ജീവിതത്തിൽ ആരോഗ്യകരമായ ഒരു തുടക്കം നൽകുക എന്ന ഉദാത്തമായ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ചായിരിക്കണം. വലിയ ജനസംഖ്യയും ജനിതക വൈകല്യങ്ങളെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന അവബോധവുമുള്ള ഒരു രാജ്യമായതിനാൽ ഇന്ത്യ അത്തരം നൂതന ആശയങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഭാവിയിലെ ഫെർട്ടിലിറ്റി ചികിത്സകൾക്കും നയപരമായ തീരുമാനങ്ങൾക്കും പ്രസവത്തിന് മുമ്പുള്ള പരിചരണ മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി തയ്യാറെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയുടെ പരമ്പരാഗതവും സാംസ്കാരികവുമായ വേരുകൾ ഈ ശാസ്ത്ര മുന്നേറ്റത്തെ എങ്ങനെ സ്വീകരിക്കും എന്നത് വരും കാലങ്ങളിൽ കണ്ടു തന്നെ അറിയണം.